ദൈവകുമാരനും എൻ്റെ മാതാവിനും എനിക്ക് രണ്ടാമതായി ഇവിടെ സാക്ഷ്യം പറയാൻ വേണ്ടി നിൽക്കാൻ തന്നതിന് നന്ദി പറയുന്നു. ഞാൻ രണ്ടാമത്തെ തവണയാണ് ഇവിടെ വന്ന് സാക്ഷ്യം പറയുന്നത്. എൻ്റെ സ്ഥലം ഇടുക്കി അടുത്തുള്ള തൊടുപുഴയാണ്. ഞാൻ ഉടമ്പടി ആദ്യമായിട്ട് എടുത്തത് 2022-ലാണ്. അന്ന് ഞാൻ എടുക്കുന്നത് എനിക്കൊരു ഭവനം ഇല്ലായിരുന്നു. അത് 3 മാസം കൊണ്ട് എനിക്കൊരു ഭവനം പണിയാൻ സാധിച്ച് എൻ്റെ മാതാവിൻ്റെ അടുത്ത് വന്ന് 3 മാസത്തെ ഉടമ്പടി പുതുക്കിയിട്ട് പിന്നത്തെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ഒരു ഭവനം 3 മാസം കൊണ്ട് എനിക്ക് മാതാവ് പണിയാൻ സാധിച്ചു തന്നത്. അതിന് ഞാനിവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞതാണ്. രണ്ടാമത്തെ തവണ ഞാൻ പറയുന്നത്, എനിക്കൊരു ജോലിയില്ലായിരുന്നു. ഞാനൊരു കടയിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അവിടെ ഇരുന്നുകൊണ്ട് ഞാനൊരു ദിവസം മാതാവിൻ്റെ ഒക്ടോബർ 25-ാം തീയതിയുള്ള റാലിക്ക് പോകുന്ന കാര്യം എല്ലാവരും പറഞ്ഞു. പക്ഷേ എനിക്ക് കടയിൽ നിന്ന് അവധി തരത്തില്ലായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ നിന്ന് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, എൻ്റെ മാതാവേ, അടുത്ത വർഷത്തെ ഒക്ടോബർ 25-ൻ്റെ റാലിക്ക് പോകാൻ എനിക്ക് പറ്റിയ ഒരു ജോലി, അതായത് ശനിയാഴ്ച ഞായറാഴ്ച അവധിയുള്ള ഒരു ജോലി എനിക്ക് തരണേ മാതാവേ എന്ന് വന്നാൽ ഞാൻ അടുത്ത ആഴ്ച റാലിക്ക് ഞാനിവിടെ വന്നോളാം എന്ന് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി എനിക്ക് ഈ വർഷം 6 മാസം മുമ്പ് എനിക്ക് മുനിസിപ്പാലിറ്റി തന്നെ ഗവൺമെൻറ്റിൻ്റെ തന്നെ ഒരു ജോലി സ്പെഷ്യൽ സ്കൂളിൽ ആയിയായിട്ട് ജോലി കിട്ടി. ഞാൻ ഈ വർഷത്തെ മാതാവിൻ്റെ റാലിയിൽ വന്ന് പങ്കെടുക്കുകയും ചെയ്തു. പിന്നെ ഞാൻ ഈ ജോലിക്ക് 10ാം ക്ലാസ് ആയിരുന്നു പറഞ്ഞിരുന്നത്. അത് കഴിഞ്ഞ് അവർ +2-ൻ്റെ സർട്ടിഫിക്കറ്റ് കാണിക്കണമെന്ന് പറഞ്ഞിരുന്നു. അതിനുവേണ്ടി ഞാൻ പ്ലസ് ടുവിന് അപേക്ഷ കൊടുക്കുകയും +1-ൻ്റെ പരീക്ഷ എഴുതിയപ്പോൾ ഞാൻ 2 വിഷയത്തിന് ഫെയിലായി പോയായിരുന്നു. ഞാൻ ഇവിടെ വന്ന് മാതാവിനോട് ചോദിച്ചു, മാതാവേ, ഞാൻ ഈ പ്രായത്തിൽ ഞാൻ പരീക്ഷ എഴുതിയിട്ട് ഞാൻ തോറ്റുപോയല്ലോ, ഞാൻ എന്ത് ചെയ്യുന്നു? എന്നാലും എനിക്ക് മാതാവ് പറഞ്ഞു തന്നു, അടുത്ത വർഷം നീ അത് ജയിക്കുമെന്ന്. +2-ൻ്റെ പരീക്ഷയ്ക്ക് ഞാനിവിടെ വന്നു. അവിടെ അച്ഛനെ കണ്ടു. അച്ഛൻ്റെ കയ്യിൽ നിന്ന് ഞാൻ വെഞ്ചിരിച്ച പേനയൊക്കെ ആയിട്ടാണ് പരീക്ഷ എഴുതാൻ പോയത്. ഉടമ്പടി തൈലം എൻ്റെ ഹോൾ ടിക്കറ്റെ തൂത്തു. ഉപ്പുമായിട്ട് പോയി. ഉപ്പ് ഞാനിരുന്ന ബെഞ്ചിൻ്റെ സൈഡിലിട്ട് ഞാൻ പ്രാർത്ഥിച്ച് കാശുരൂപം കൈ പിടിച്ച് പ്രാർത്ഥിച്ചു. ഞാൻ ഈ പ്രാവശ്യത്തെ ഇത് വന്നു കഴിഞ്ഞപ്പോൾ എല്ലാ വിഷയത്തിനും എനിക്ക് 2-3 വിഷയത്തിന് A+ഉം കിട്ടി, ഇതെല്ലാം കിട്ടി. എനിക്ക് 43-ാമത്തെ വയസ്സിൽ +2 ജയിക്കാൻ എൻ്റെ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. പിന്നെ എനിക്ക് ഒരു 2-3 വർഷം മുമ്പ് എനിക്കൊരു വണ്ടി ആക്സിഡൻറ്റ് ഉണ്ടായിരുന്നു. ആ വണ്ടി ആക്സിഡൻറ്റിൽ എൻ്റെ ഈ 2 ഇടുപ്പിന് വേദനയായിരുന്നു. ആ വേദന ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞത് അസ്ഥിക്കകത്തൊരു ഇഞ്ചക്ഷൻ ചെയ്താലേ അത് പോകത്തുള്ളൂ എന്നായിരുന്നു. പക്ഷേ ഞാൻ മരുന്നൊന്നും കഴിക്കാതെ മാതാവിൻ്റെ ഉടമ്പടി തൈലം തന്നെ തൂത്ത് ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ എൻ്റെ ഈ വേദന മാറ്റിത്തന്ന് ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞോളാമെന്ന് പറഞ്ഞു. അതിൻ്റെ ഫലമായിട്ട് എൻ്റെ ഈ 2 ഇടുപ്പിൻ്റെ വേദനയും മാതാവ് അത്ഭുതകരമായിട്ട് മാറ്റിത്തന്നു.
അതിന് ഞാൻ മാതാവിന് നന്ദി പറയുന്നു. പിന്നീടുള്ളത് അന്ന് പറഞ്ഞില്ല, എനിക്ക് ആക്സിഡൻ്റ് ആണെന്ന് പറഞ്ഞ് അന്ന് ഒരു വലിയ തിട്ടിൻ്റെ മേളിൽ നിന്നാണ് വണ്ടി ആക്സിഡൻറ്റ് താഴോട്ട് പോയത്. പക്ഷേ ഒരു ആക്സിഡൻറ്റിൽ ഒരു ഒടിവ് പോലും പറ്റാതെ എൻ്റെ കാലിനൊരു കമ്പ് മാത്രം കുത്തിക്കയറി എൻ്റെ മാതാവ് എന്നെ രക്ഷിക്കുകയാണ് ചെയ്തത്. അന്ന് എൻ്റെ കയ്യിൽ ഉടമ്പടി തൈലവും കാശുരൂപവും ഉണ്ടായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് എൻ്റെ മാതാവ് എന്നെ രക്ഷിച്ചതെന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു. ഇതെല്ലാം തന്ന എൻ്റെ മാതാവിന് ഒത്തിരി നന്ദി പറഞ്ഞുകൊണ്ട് മാതാവിനും എൻ്റെ യേശുവിനും നന്ദിയോ കോടി നന്ദി ഞാൻ പറയുകയാണ്. ഞാൻ ഹോസ്പിറ്റലുകളിൽ പൊതിച്ചോറ് കൊടുക്കുന്നതിൽ ഉണ്ട്. അവർ പറയുമ്പോൾ പൊതിച്ചോറ് കൊടുക്കാറുണ്ട്. പിന്നെ ആരെന്ത് എന്നോട് ചോദിച്ചാൽ ഞാൻ ഇത് കൊടുക്കും. പിന്നെ എൻ്റെ ഇതിലായിട്ട് ഒത്തിരി പേരെ, ഞാൻ ഒരു കോളനിയിലാണ് താമസിക്കുന്നത്, ഒത്തിരി പേരെ ഞാൻ കൃപാസനത്തിലേക്ക് എത്തിച്ചിട്ടുണ്ട്, ഉടമ്പടി എടുപ്പിച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ മാതാവിൻ്റെ അടുത്ത് വന്ന് എനിക്കുണ്ടായ അനുഗ്രഹം കണ്ട് തന്നെയാണ് എല്ലാവരും എൻ്റെ കൂടെ, ഞാൻ വരുമ്പോൾ എൻ്റെ കൂടെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒത്തിരി പേരെ ഞാൻ എൻ്റെ മാതാവിലേക്ക് അടുപ്പിക്കാനുള്ള അനുഗ്രഹം മാതാവ് എനിക്ക് തന്നു. ഇതിന് ഞാൻ യേശുവിനും മാതാവിനും നന്ദി പറയുന്നു.
രണ്ടാം അധ്യായം 1-ാം തിരുവചനം. ഞാൻ എൻ്റെ കാവൽ ഗോപുരത്തിൽ നിലയുറപ്പിക്കും. അവിടുന്ന് എന്നോട് എന്ത് പറയുമെന്നും എൻ്റെ ആവലാതിയെക്കുറിച്ച് അവിടുന്ന് എന്ത് മറുപടി നൽകുമെന്നും അറിയാൻ ഞാൻ കാത്തിരിക്കുന്നു. പ്രിയയുടെ രണ്ടാമത്തെ സാക്ഷ്യമാണിത്. പ്രിയ എപ്പോഴും എന്നെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കണമേ എന്ന് വളരെ ആത്മാർത്ഥമായി ഉടമ്പടിയെടുത്ത് ജീവിച്ചപ്പോൾ ഉടമ്പടിയിലുണ്ടായിരുന്ന എല്ലാ നിബന്ധനകളും വളരെ കൃത്യമായി പാലിക്കുകയും ഈശോയോടുള്ള ആ വാഗ്ദാനം കൃത്യമായി പാലിക്കുകയും ചെയ്തതിൻ്റെ ഫലമായി പ്രിയ പ്രാർത്ഥിച്ചതെല്ലാം അവിടുത്തെ രാജ്യവും നീതിയും ആദ്യം അന്വേഷിച്ചതുകൊണ്ട് വളരെ കൃത്യമായി പ്രിയ ആഗ്രഹിച്ചതുപോലെ തന്നെ പ്രിയ ആഗ്രഹിച്ചതൊന്നു മാത്രമാണ്, ശനിയാഴ്ചയും ഞായറാഴ്ചയും അവധി ലഭിക്കുന്ന ഒരു ജോലി എനിക്ക് നൽകി അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിച്ചു. യോഗ്യതകളൊന്നുമില്ലാതെ +2 പാസ്സാകാതെ തന്നെ ഈ മകൾക്ക് ജോലി ലഭിക്കുക അസാധ്യമായിരുന്നു. ആദ്യം തന്നെ പരിശുദ്ധ അമ്മ +2 പാസ്സാകാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും നടത്തി. 43-ാമത്തെ വയസ്സിലാണ് ഈ മകൾ +2 പാസ്സായത്. അതിനുശേഷം ഒരു ഗവൺമെൻറ് ജോലി നൽകി മകളെ ഉയർത്തി. നമുക്ക് സമയച്ചുരുക്കത്തിൻ്റെ അമ്മ എന്തുമാത്രം പദ്ധതികളാണ് നമുക്ക് വേണ്ടി ഉടമ്പടിയിലൂടെ ചെയ്തിരിക്കുന്നത് നമുക്കറിയാം. പ്രിയയുടെ ജീവിതത്തിലുണ്ടായത് തന്നെയാണ്. സമയച്ചുരുക്കത്തിൻ്റെ അമ്മ ഈ ഒരു അറ്റപ്രായത്തിൽ ഈ മകൾക്ക് ഗവൺമെൻറ് ജോലി നൽകി അനുഗ്രഹിച്ചിരിക്കുകയാണ്. നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. നമ്മുടെ ജീവിതഭാരങ്ങളെല്ലാം തന്നെ എടുത്തു മാറ്റിക്കൊണ്ട് ഈ മകളെ ആശ്വസിപ്പിക്കുകയും ഉടമ്പടിയിൽ ഉറച്ചു മുന്നോട്ട് നീങ്ങുവാനുള്ള എല്ലാ കൃപകളും നൽകിയതിന് നമുക്ക് നന്ദി പറയാം. അതുപോലെ തന്നെ പ്രിയ പറയുകയുണ്ടായി, ആക്സിഡൻറ്റിൽപ്പെട്ട് വളരെയധികം നാളുകൾ അവൾ പ്രിയയ്ക്ക് ഇടുപ്പിന് വേദനയായിരുന്നു. എത്ര തന്നെ ചികിത്സിച്ചിട്ടും ആ വേദന വിട്ടുമാറുന്നില്ലായിരുന്നു. ഇവിടെ നിന്ന് ലഭിച്ച ഉടമ്പടി നേർച്ച വസ്തുക്കളെല്ലാം ഉപയോഗിച്ച് പ്രാർത്ഥിക്കുകയും തൈലം പൂശി പ്രാർത്ഥിക്കുകയും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തപ്പോൾ ഈ മകൾക്ക് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥവും സാമീപ്യവും ലഭിക്കുകയും ആ വേദന വളരെ പെട്ടെന്ന് പരിശുദ്ധ അമ്മ സൗഖ്യത്തിലൂടെ മകൾക്ക് ആശ്വാസം നൽകുകയും ചെയ്തു. പ്രിയയ്ക്കും കുടുംബത്തിനും ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും വീണ്ടും പ്രത്യക്ഷീകരണ സാക്ഷിയായി അൾത്താരയിൽ വരാനുള്ള അനുഗ്രഹത്തിനായി പ്രാർത്ഥിച്ചുകൊണ്ടും നമ്മുടെ എല്ലാ ജീവിത ഭാരങ്ങളെയും സാക്ഷ്യത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കയ്യടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.